ഞാൻ പി ജി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സീനിയേഴ്സ് എല്ലാവരും കൂടെ, സീനിയേഴ്സും ജൂനിയേഴ്സും എല്ലാവരും കൂടെ എല്ലാ സൺഡേസിലും നമ്മൾ കഫേ കോഫി ഡേയിൽ പോകാറുണ്ടായിരുന്നു. അവിടെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയുള്ള C C D.
C C D
അപ്പം രണ്ടായിരത്തി പത്തൊമ്പത് ആ കാലഘട്ടത്തിൽ. അപ്പം ആ ഇടയ്ക്കാണ് അതിൻ്റെ ഓണർ പെട്ടെന്ന് സൂയിസൈഡ് ചെയ്തു എന്നുള്ള ന്യൂസ് കേൾക്കുന്നത്. അദ്ദേഹം ആക്ച്വലി വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓൺട്രപ്രണറായിരുന്നു, വി ജെ സിദ്ധാർത്ഥ്.
ഓണ്ടർപ്രീനർ ആയിരുന്നു.
അപ്പം അദ്ദേഹം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഡ്രൈവറുമായിട്ട് കാറിൽ പോകുമ്പോഴത്തേക്ക് ഇദ്ദേഹം നിർത്തിയിട്ട് ഒന്ന് ജസ്റ്റ് ഒരു ഫോൺ ചെയ്യാൻ വേണ്ടി നടന്നു പോയി. ഒരു നദിയുടെ അടുത്തെത്തിയപ്പോൾ പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നദിയിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. അപ്പം പെട്ടെന്നുള്ള ഒരു എന്താ പറയുക, അവരുടെ ഫാമിലിയിൽ ഒരു തോട്ടിലാണ് അത് വന്നിട്ടുള്ളത്.
ഇൻസ്റ്റി ഒരു തോട്ട്
മേ ബി ബിസിനസ് സ്ട്രെസ്സ് കാര്യങ്ങൾ, അവർക്ക് ഒരുപാട് കടബാധ്യത ഉണ്ടായിരുന്നു.
സ്ട്രെസ്സായിരിക്കാം.
അപ്പോൾ അവരുടെ ഫാമിലിയിൽ വൈഫും അതുപോലെ തന്നെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്കിയായിട്ട് ഈ ഈ സ്ട്രെസ്സും കാര്യങ്ങളും ബിസിനസ്സും എല്ലാം നോക്കി നടത്തേണ്ട ആളെന്ന നിലയിൽ അവരുടെ വൈഫ് മുന്നോട്ട് വരികയും അവർ ഒരു വർഷം കൊണ്ട് തന്നെ ഇവർക്ക് ഈ ഈ സംഭവ സംഭവിക്കുന്ന സമയത്ത് ഏഴായിരത്തി അഞ്ഞൂറ് കോടി നഷ്ടമാണ് ഉണ്ടായിരുന്നത്. അത് അയ്യായിരത്തി അഞ്ഞൂറ് കോടി അവർ ഒരു വർഷം കൊണ്ട് തന്നെ അത് നികത്തുകയും വളരെ സക്സസ്ഫുള്ളായിട്ട് അത് റൺ ചെയ്ത് പോവുകയും ചെയ്തു. അപ്പം നമ്മുടെ ജീവിതത്തിലും ചിലപ്പം ഇതുപോലൊരു നമ്മൾ നനച്ചിരിക്കാതെ എന്തെങ്കിലും ഒരു കാര്യം വരികയാണെങ്കിൽ നമ്മൾ അതിനെങ്ങനെ ഫേസ് ചെയ്യും എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം.
അപ്പോഴാണ് നമ്മൾ ഒരു സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. പല ആളുകളും ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാർ, ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്ത ആൾക്കാരായാലും ബോത്ത് കൗണ്ടർ പാർട്ട്, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും സ്കിൽഡായിട്ട് നമ്മൾ എന്തും എഫിഷ്യൻ്റായിട്ട് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരു എഫിഷ്യൻസി നമ്മൾ ഡെവലപ്പ് ചെയ്ത് വെക്കണം. നമ്മുടെ ലൈഫിൽ എപ്പോഴാണ് അത് യൂസ് ചെയ്യേണ്ടി വരാൻ നമുക്ക് പറയാൻ പറ്റില്ല. പലപ്പോഴും നമ്മൾ വളരെ ഫൈനാൻഷ്യലി സൗണ്ടായിട്ടുള്ള ഫാമിലിയിൽപ്പെട്ട ഫീമെയിൽസ് വെൽ ഗ്രൂംഡ് അല്ലാതെ ഹാപ്പി അല്ലാണ്ട് നടക്കുന്നത് കണ്ടിട്ടുണ്ട്. നേരെ തിരിച്ച് ഒരു ആവറേജ് ഇൻകത്തിലുള്ള പല ആളുകളും വളരെ ഹാപ്പിയായി വളരെ ഗ്രൂംഡ് ആയിട്ട് നടക്കുന്നത് നമ്മൾ കണ്ടു. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? നമുക്ക് സ്വന്തമായിട്ടൊരു ഏണിംഗ് ഉണ്ടാകുമ്പോൾ, സ്വന്തമായിട്ട് ഒരു സ്കില്ല് ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമ്മൾ കണ്ടെത്തുന്ന ഒരു സന്തോഷമുണ്ട്, ആ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ ലേഡീസിനും വേണ്ടതാണ്. അതൊരു വലിയ ഇൻകം ആവണമെന്നില്ല, പക്ഷെ ഒരു ചെറിയ ഇൻകം ആയാലും അതിൽ നിന്ന് നമ്മൾക്ക് നമ്മൾക്ക് വേണ്ടി ചിലവാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്.
പക്ഷേ എല്ലാ സ്ത്രീകൾക്കും ആഗ്രഹം ഉണ്ടാവും ഇങ്ങനെ ഒരു ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകണം എന്ന്. പക്ഷേ പലർക്കും പല അതിൻ്റെ ഇടയിൽ തടസ്സങ്ങളുണ്ടാവും അല്ലേ? മേ ബി ഫാമിലി, കുട്ടികൾ അങ്ങനെ ആയതുകൊണ്ട് അവർക്ക് ആ ഒരു ജോബ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ അവരുടെ സ്റ്റഡീസ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക, ഇത്തരത്തിലുള്ള ചിലപ്പം അവർ ബൗണ്ടഡ് ആയത് കാരണം അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ മൂലം അങ്ങനെ ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിരിക്കുന്നവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് ചെയ്യാം എന്നുള്ളൊരു സാധ്യത ഒരു വാതിൽ തുറക്കുകയാണെങ്കിൽ അതെന്തുകൊണ്ടും അവർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും.
അത് നമുക്കൊരു ജോലി എന്ന് മാത്രമല്ല, നമ്മൾ എൻഗേജ് ആയിട്ടിരുത്തുന്ന, നമ്മുടെ പേഴ്സണാലിറ്റീനെ കീപ്പ് ചെയ്യുന്ന അതൊരു പാത്വേ ആയിട്ട് പോലും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതായത് നമ്മളിപ്പോൾ നമ്മുടെ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ നാളെ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങി ഒരു പണി ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്യാൻ, ഒരു പുറത്തൊരു സൊസൈറ്റിയിൽ നിന്ന് സംസാരിക്കാനുള്ളൊരു കഴിവ് നമുക്കുണ്ടാവും.
എപ്പോഴും നമ്മൾ ചിലപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ടാവും, ഡിഗ്രി പകുതിയിലെത്തി നിൽക്കുമ്പോഴായിരിക്കും മാരേജ് വരുന്നത്. പിന്നെ ആ ഇനിയിപ്പോൾ പഠിക്കണോ എന്നുള്ളൊരു ആലോചനയിൽ ചിലപ്പം അതങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അല്ലെങ്കിൽ വേറൊരു കോഴ്സ്, ഒരു skill developed skill development course ചെയ്യണോ എന്നുള്ള ഒരു സംശയത്തിലിരിക്കും. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ കയ്യിൽ ഈ ആയുധം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ജോലിക്ക് പ്രാപ്തമായിട്ടുള്ള ഈ ഒരു സ്കിൽഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഈ ആയുധം ഉപയോഗിച്ചാൽ മതി. എപ്പോഴും നമ്മൾ നമുക്ക് ആ ഒരു കുഞ്ഞുങ്ങൾ വലുതാകുന്ന സമയത്തോ അതൊക്കെ ഒരു ബ്രേക്ക് എടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അങ്ങനെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് ആ ഒരു ജോലിയിലേക്ക് പോകും. പക്ഷേ നമ്മൾ നമ്മളെ കയ്യിൽ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും ഒക്കെ റെഡി, ഏതൊരു ആവശ്യത്തിലും നമുക്കത് ഉപയോഗിക്കുന്ന രീതിയിൽ നമ്മൾ സന്നദ്ധരായിരിക്കണം.
എല്ലാ ആണുങ്ങളും മോശമൊന്നുമല്ല. മിക്കവാറും ആളുകൾക്ക് പെണ്ണുങ്ങൾ മുന്നോട്ട് വരണമെന്നും അവർ പഠിക്കണമെന്നും അവർ വർക്ക് ചെയ്യണമെന്നും അവർ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണമെന്നും അവരുടെ കുടുംബം ഭദ്രമാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും പല സാഹചര്യങ്ങളും കൊണ്ടാണ് പലപ്പോഴും പലർക്കും ചെയ്യാൻ പറ്റാത്തത്. കുട്ടികൾ ചെറുതായിരിക്കാം, വീട്ടിൽ നിന്നുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകില്ല, ഫൈനാൻഷ്യൽ പ്രോബ്ലങ്ങൾ ഉണ്ടായിരിക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഒരു സോഷ്യലി നമ്മുടെ സൊസൈറ്റിയുടെ ഒരു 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 മുദ്രകുത്തലുണ്ടല്ലോ, എന്തിനാ ഇപ്പോൾ അവൾ പോകുന്നത് എന്നുള്ള, അതൊക്കെ കാരണം പലർക്കും അവർക്ക് ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഇങ്ങനെയുള്ള കോഴ്സുകൾ, ഇങ്ങനെയുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസുകളിൽ ഇവർ ഉപ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് മൊത്തത്തിൽ ഒരു കുടുംബത്തിൻ്റെ ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റീനെ വളരെ കൂട്ടാനായിട്ട് കഴിയും.
ഈ ഓൺലൈൻ കോഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പല കുട്ടികളും ക്യാമറ ഓൺ ചെയ്തായിരിക്കില്ല, അല്ലെങ്കിൽ ഓഡിയോ ഓൺ ചെയ്തായിരിക്കില്ല ഇരിക്കുന്നത്. അപ്പം പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഒന്നും രണ്ടും കുട്ടികളുള്ള ആളുകളാണ് ഇത് കേൾക്കുന്നത്. അപ്പോൾ അവർ ബാക്ക്ഗ്രൗണ്ടിൽ ഈ കുഞ്ഞുങ്ങളുടെ സൗണ്ടും കുഞ്ഞുങ്ങളെ മാനേജ് ചെയ്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ ക്ലാസ്സുകൾ കേൾക്കുന്നത്. പക്ഷേ നമ്മുടെ റീസെൻറ്റ് കോൺവെക്കേഷനിൽ ഈ ഓൺലൈനിൽ പഠിച്ച കുട്ടികൾ കോൺവെക്കേഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി തന്നെ പിന്നെ ദുബായിൽ നിന്നൊക്കെ വന്ന കുട്ടികളുണ്ട്. അവർ തമ്മിൽ തമ്മിൽ കാണുന്നത് ആ കോൺവെക്കേഷൻ്റെ അന്നാണ്. അപ്പോൾ അവർ ജസ്റ്റ് മീറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ബാച്ചിലുള്ള കുട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ആ സമയം വീണ്ടും പരിചയപ്പെടുന്നു. അതുപോലെ തന്നെ അവർ ആ ഒരു ഓൺലൈനിൽ ഇരുന്നു കൊണ്ട് അവർ അത് എന്താ പറയുക, ആ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് അവർ ജോലിയിൽ പ്രവേശിച്ചു എന്നറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷവും വളരെയധികം വലുതാണ്. ഈ സ്കില്ലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഒരു ആഡ് ഞാൻ ഓർക്കുന്നത് വെച്ചാൽ, അതിൽ ഒരു അച്ഛൻ മകളെ കൊണ്ട് ഈ ടയർ ചേഞ്ച് ചെയ്യിപ്പിക്കുകയാണ്, അതായത് കാറിൻ്റെ ടയർ. അപ്പം അച്ഛനോട് ആ കുട്ടി പറയാണ്, നിനക്ക് ഇത് ഇത് ചേഞ്ച് ഒരു ഹെൽപ്പും കൊടുക്കുന്നില്ല, നീ തന്നെ ചെയ്യ് എന്നുള്ള രീതിയിൽ ഇൻസ്ട്രക്ട് ചെയ്യുകയാണ്. പക്ഷെ ആ കുട്ടി ആകെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട്, എല്ലാ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അവർക്കൊക്കെ ഡ്രൈവിങ് അറിയാം, ഇതറിയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ ഈ ഒരു ആഡിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ആ ഫാ ഇപ്പം പറഞ്ഞില്ലേ, എല്ലാ മെയിൽസും ഫീമെയിൽസിനെ സപ്പോർട്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പം ഈ ഒരു ആംഗിളിൽ നിന്ന്, ആ കുട്ടിയുടെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ അച്ഛൻ എന്താ ചെയ്യുന്നത്, ഈ കുട്ടീനെ ബുദ്ധിമുട്ടിക്കാൻ നോക്കുന്ന പോലെയാണ് തോന്നുന്നത്. പക്ഷേ ഈ ഒരു കുട്ടി രാത്രിയിൽ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട സ്ഥലത്ത് നിന്ന് ചിലപ്പോൾ പഞ്ചറാവുകയോ അല്ലെങ്കിൽ കാറിൽ പോകുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണ്, ടയർ മാറ്റേണ്ട ഒരു ഒരു സന്ദർഭം വന്നാൽ ഈ കുട്ടിക്ക് ഈസി ആയിട്ട് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പം പലപ്പോഴും നമ്മളെ ചുറ്റിലുള്ള ആൾക്കാർ നമ്മുടെ ചിലപ്പോൾ ബുദ്ധിമുട്ടാക്കുകയാണോ എന്ന് തോന്നുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്തേക്കാം. പക്ഷെ അവർ നമ്മളെ എംപവർ ചെയ്യുകയാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലാക്കാൻ.
G E C Skill Plus. Download the app now.